ഏകീകൃത കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാർപ്പാപ്പയുടെ നിർദ്ദേശങ്ങൾ പോലും ലംഘിച്ചു നടക്കുന്ന പരിപാടികൾക്കെതിരെ പ്രതികരണം ശക്തമാക്കുമെന്ന് മാർത്തോമ നസ്രാണി സംഘം.
ആത്മാർത്ഥതയോടെ സഭാപിതാക്കന്മാർ, മെത്രാൻ സിനഡ് ഒരുമി ഒരുമിച്ച് ചേർന്നുകൊണ്ട് അതിനെ വിജയിപ്പിക്കേണ്ടുന്ന ഒരു ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിച്ചതായിട്ട് ഞങ്ങളുടെ അനുഭവത്തിലില്ല. ഓരോ ഘട്ടത്തിലും ഇതിനെ പരാജയപ്പെടുത്താൻ ഏതോ ദുഷ്ടശക്തികൾ അതിന്റെ പിന്നാമ്പുറത്ത് കളിച്ചതായിട്ടാണ് ഞങ്ങൾ കണ്ടത്. വളരെ ചുരുക്കമുള്ള കുറച്ച് അൽമായരും കുറെ ദുഷ്ടലാക്കോടി പ്രവർത്തിക്കുന്ന വൈദികരും ചേർന്നുകൊണ്ട് എന്തോ മഹാ ഒരു ശക്തിയാണെന്ന് കാണിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ട് മുന്നോട്ട് വന്നുകൊണ്ട്, എന്നാൽ അതേസമയം തക്ക സമയങ്ങളിൽ ഇടപെട്ട് ശിക്ഷണ നടപടികൾ സ്വീകരിക്കാതെ മുന്നോട്ട് പോയതിനാൽ ഇതുവരെ ഈ സംഭവങ്ങൾ പരാജയപ്പെടുവാനിടയായി. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത മാർപ്പാപ്പയുടെ ഒരു വീഡിയോ സന്ദേശം വഴി നടപ്പാക്കേണ്ടിയിരുന്ന സംഭവം പോലും, ആ നിസ് നിർദ്ദിഷ്ട കാര്യം പോലും നടപ്പിലാക്കാൻ കഴിയാതിരുന്നു എന്നുള്ളതിന് ഈ ലോകത്തിൽ ആകമാനമുള്ള കത്തോലിക്ക വിഷമത്തിലും വേദനയിലും കഴിയുകയായിരുന്നു. അതും കഴിഞ്ഞു തട്ടിൽ പിതാവ് റോമിൽ പോയി കണ്ടു. അവിടെ വെച്ച് പൗരസ്ത്യ സംഘവും അതുപോലെയുള്ള റോമിലുള്ള അധികാരികളും ചേർന്ന് ഇവർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇപ്പോൾ ഇറക്കിയിരിക്കുന്ന സർക്കുലർ. ഇതിൽ ആത്മാർത്ഥത അങ്ങേയറ്റം കാണിക്കണമെന്നും അത് നടപ്പിലാക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ, അത് കാനോൻ നിയമപ്രകാരമായിക്കൊള്ളട്ടെ, രാജ്യത്തിന്റെ സിവിൽ നിയമപ്രകാരമായിക്കൊള്ളട്ടെ, അത് എല്ലാം ഒത്തുചേർന്നുകൊണ്ട് അതിനെ ഒരു തരത്തിലും പരാജയപ്പെടാൻ ഇടയാകാത്ത തരത്തിൽ മുന്നോട്ട് വരാൻ ആത്മാർത്ഥമായിട്ട് ഈ സഭ പിതാക്കന്മാർ ഇന്നത്തെ സിനഡിൽ തീരുമാനമെടുക്കുമെങ്കിൽ എം ടി എൻ എസ് എന്ന് വിളിക്കുന്ന സംഘടന, അതിലെ ഓരോ വിശ്വാസികളും ശക്തമായിട്ട് ഈ ഇതിൽ ഇതിന് ഒപ്പം മാർപ്പാപ്പ ഈ മാർപ്പാപ്പ പറഞ്ഞ നിർദ്ദേശത്തെ നടപ്പിലാക്കുന്നതിന് വേണ്ടി സഭാപിതാക്കന്മാരോടൊപ്പം ഒന്ന് ചേർന്ന് ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു.
മാർപ്പാപ്പയുടെ നിർദ്ദേശത്തിൽ പള്ളികളിൽ വായിക്കുവാനായി ഇറക്കിയ സർക്കുലർ വായിക്കാതെയും വിശ്വാസികളെ മുന്നിൽ നിർത്തി കത്തിക്കുകയും ചെയ്തതടക്കമുള്ള ഗൗരവമായ അച്ചടക്ക ലംഘനമാണ് നടക്കുന്നതെന്ന് നസ്രാണി സംഘം ആരോപിച്ചു. ജൂലൈ മൂന്നിന് മുഴുവൻ പള്ളികളിലും സഭയുടെ ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇതിന് തയ്യാറാകാത്ത മുഴുവൻ വിമത വൈദികരെയും സഭയിൽ നിന്നും പുറത്താക്കുകയും പുതിയ വൈദികരെ നിയമിക്കുകയും വേണമെന്ന് നസ്രാണി സംഘം സംസ്ഥാന സെക്രട്ടറി ചെറിയാൻ കവലയ്ക്കൽ, ആന്റണി പുതുശ്ശേരി, റോബിൻ മാത്യു, ടെൻസൺ പുളിക്കൽ, ജോർജ് കോയിക്കര, ജോളി ജേക്കബ് മാടവന, അഡ്വക്കേറ്റ് തോമസ് തളനാനി, അഡ്വക്കേറ്റ് ജെറ്റിൻ കൈമാപ്പറമ്പിൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മുപ്പത്തഞ്ച് രൂപതകളിൽ ഒരെണ്ണം എന്ന് പറഞ്ഞാൽ മൂന്ന് ശതമാനത്തിൽ താഴെ മാത്രമേ ഉള്ളൂ. ഇവരുടെ പിടിവാശിക്ക് വേണ്ടി ഈ സഭയെ തകർത്ത് തരിപ്പണമാക്കാനാണ് സഭാ നേതൃത്വത്തിലിരിക്കുന്ന പിതാക്കന്മാർ ഒരുങ്ങുന്നതെങ്കിൽ അത് അപലപനീയമാണ്, അക്ഷന്തവ്യമായ തെറ്റുമാണ്. ഇതിനെതിരെ വിശ്വാസ സമൂഹത്തിന്റെ പ്രതികരണം ഉണ്ടാകും.
കായികമായി ആരെ നേരിടണമെന്നല്ല ഞങ്ങൾ പറയുന്നത്. ഇവിടെയുള്ള നിയമവ്യവസ്ഥകൾക്ക് അനുസൃതമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ആ കാര്യത്തിലൊരു തർക്കവുമില്ല. അതുപോലെ തന്നെ വിവാഹം കഴിക്കുന്ന ആളുകൾ, ഈ രൂപതയിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള വിവാഹം നടത്തി സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്ന മറ്റു രൂപതയിലുള്ള ആളുകൾ ഒരു കാര്യം ഉറപ്പിച്ചു, അവർ സ്വീകരിക്കാൻ പോകുന്ന ഈ കൂദാശ വിലയുള്ളതായി മാറണമെങ്കിൽ, ആധികാരികമായ സാക്ഷ്യപത്രം ലഭിക്കാൻ അർഹതയുള്ളതായി മാറണമെങ്കിൽ സിനഡ് അനുവദിച്ച നിർദ്ദേശിച്ച രീതിയിലുള്ള സഭയുടെ ഏകീകൃത ബലിയർപ്പണം മാത്രം നടത്തുന്ന പുരോഹിതന്മാരാൽ തന്നെ പരികർമ്മം ചെയ്യപ്പെടണമെന്ന കാര്യം കൂടി വിശ്വാസമൂഹത്തെ അറിയിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുക.